പിന്നെ മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ യക്ഷികൾ അങ്ങോട്ടൊരു നാല് ചുവട് നടന്നിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ അങ്ങ് നിൽക്കും, അങ്ങനെയാണോ സ്ഥിരം നിങ്ങളുടെ പരിപാടി?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കൂടുതൽ ട്രാവൽ ചെയ്യാറില്ല.
അതിൻ്റെ ഒരു കൊറിയോഗ്രാഫി അങ്ങനെയാ.
പല രീതിയിലുള്ള യക്ഷിയുണ്ട്,
ആ
ആ
പല പല വെറൈറ്റി ഓഫ് യക്ഷിയുണ്ട്.
ഓക്കെ.
ഇത് വൺ ഓഫ് the varieties ആണ്. അതായത് ആറ് സ്റ്റെപ്പ് മുമ്പോട്ട്, ആറ് സ്റ്റെപ്പ്.
വെറുതെ നടക്കും.
ആ ഇത് മറ്റേ ഫാഷൻ പരേഡിനൊക്കെ പോയി ശീലമുള്ള യക്ഷിയാ.
അടുത്ത വെറൈറ്റി എന്താ?
ആ
ഏ അടുത്ത വെറൈറ്റി വേറൊക്കെ ഉണ്ട്,
അടുത്ത വെറൈറ്റി.
അത് നടന്നങ്ങ് നാട്ടിൽ കയറി നമ്മുടെയൊക്കെ മീനാക്ഷിയുടെ വീട്ടിൽ വന്ന് കട്ടിലിൻ്റെ അടുത്തിരിക്കും.
കാണണോ? മീനൂട്ടിക്ക് അറിയണോ?
ആ മിണ്ടാതെ മിണ്ടാതെ.
ആ
അല്ല, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ വേണേൽ കാണിച്ചു തരാം.
വേണ്ട, എനിക്ക് വെറൈറ്റി അറിയണ്ട. ശരത്ത് മൃദു ചേച്ചി വേണ്ട, എനിക്ക് വേണ്ട വേണ്ട വേണ്ട
അടുത്ത വെറൈറ്റി ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് മോളങ്ങ് പൊക്കോ.
മീനാക്ഷി അടുത്തൊക്കെ ഇരിക്കുമ്പോഴാണ് തലമുടി അഴിച്ചിട്ട്.
അല്ലെങ്കിൽ വേണ്ട, ഒരു കാര്യം ചെയ്യ്, മോളിഞ്ഞ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
വേണ്ടടാ, ഇപ്പൊ പോരുത്.
ഞാനൊന്ന് പോ.
വേണ്ട വേണ്ട. ഈ കൊച്ചു കരയുവേ.
മീ മീനാക്ഷി,
ഇല്ലില്ല, മോളെ ഞാൻ വിളിക്കുക,
എം ജി ഞങ്ങളെ വേണ്ട, വെറുതെ കഷ്ടമുണ്ട്.
അരെ മീനാക്ഷി മോളെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ റൂമിലെ ഈ കോർണേഴ്സിൽ കോർണേഴ്സ് അല്ലെന്ന് കോർണേഴ്സിൽ എന്നാ
ആ എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട, വേണ്ട.
എന്നെ വീട് ഒരു
ഇല്ല, ചേച്ചിക്കെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
അല്ല ആ കൊച്ചിനെ വിടാൻ മോളെ നീ പിടിച്ചേക്കുന്നുണ്ടോ അത് കിടന്ന് കരയുന്നത്?
വേണ്ട, കരയരുത് കേട്ടോ.
എന്നെ വീട് എനിക്ക് എം ജി സാറിൻ്റെ അടുത്ത് ഒരു പ്രായം.
ഞാൻ ഞാൻ വിളിച്ചതാ മോളെ.
ചുമ്മാ വിളിക്കുന്ന എം ജി ഞങ്ങളെ. ശ്യാം ചേട്ടാ
മീനൂട്ടിക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായിട്ട്.
അവിടെ നിന്നോ.
ഈ പ്രേതം ഭൂതം പറഞ്ഞ ഒരു സാധനവും ഇല്ല.
ഇല്ല, അതുകൊണ്ടാ പറഞ്ഞ അവിടെ നിക്ക, അങ്ങോട്ട് ചെന്ന പ്രശ്നാ.
അല്ല, ഇങ്ങോട്ട്
ആയി ശ്യാം ചേട്ടാ, ഞാൻ പോവാന്നാ, ഞാനും വരാം മോള്.
മോളിഞ്ഞ് വാ. അത് അതെന്തിനാ? അല്ല, ആങ്കർ അവിടെ നിൽക്കണം അതിന്.
ഞാൻ ആങ്കറല്ല.
അല്ല, എങ്കിൽ വേണ്ട, വരണ്ട വരണ്ട, ഹലോ വേണ്ട, ഒറ്റയ്ക്ക് വരാമെങ്കിൽ വന്നാൽ മതി.
ആ ഇല്ല, വരുന്നില്ല.
ആ അവിടെ പോയി നിൽക്കേ.
ഞാൻ ഇവിടം വരെ വരാനാ ഇതിനെ പിടിച്ചേ.
അല്ലല്ലേ, ഇങ്ങോട്ട് വരണ്ട,
അല്ല ഇത് കമന്റ് പറയട്ടെ എന്ന്.
ഇല്ല, ഞാൻ വരുന്നില്ല. പറഞ്ഞോ,
ഏ മൃദുല എന്ന് പറഞ്ഞില്ലെന്ന്.
കമന്റ് പറയട്ടെ, അവിടെ നിൽക്കേ.
ഞാൻ പറഞ്ഞേ.
മക്കളെ കുഞ്ഞേ, എടാ മീനൂട്ടി, ഞാൻ എൻ്റെ ബഹ്റിനിൽ പോയപ്പോഴേ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയായിരുന്നു.
നി എന്ന് മിണ്ടാതിരിക്കണ്ട ശരത്തങ്ങളെ.
ഇല്ല സത്യം, അവൻ പറഞ്ഞ അവൻ്റെ റൂമിൽ ഒരു കോർണറിൽ പന്ത്രണ്ട് മണിക്ക് കൃത്യമായിട്ട് ഇങ്ങോട്ടൊരു അടി നടക്കുമെന്ന്.
അസ്ഥികൂടത്തിനെ കെട്ടി ഇറക്കരുത്, എനിക്ക് ഇഷ്ടല്ല അത്.
ആ സത്യം,
എനിക്ക് പേടിയാണ്.
എനിക്ക് പേടിയാന്ന് മക്കളെ.
എന്തൊക്കെയായിരുന്നു ഈ പ്രേതഭൂതമൊന്നും ഇല്ല.
അല്ല, കമന്റ് പറയട്ടെ, അവിടെ നിൽക്കുക.
എന്നാ
മൃദുല കമന്റ്
ഇവിടെ വാ,
ഇത് നിർത്ത്,
പറയാനുണ്ട്,
വാ.
ഈ ഒച്ച നിർത്ത്.
മൃദുല ചേച്ചിക്ക് പറയാനുണ്ട്.
അതാ എന്താണ്ട് അത്യാവശ്യമായിട്ട് പറയാനുണ്ടെന്ന് മക്കളെ വാ.
വാ വാ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ, അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ചേട്ടൻ വരുന്നുണ്ടോ?